നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona നാളെ കളിക്കാനിറങ്ങുന്നു. ഒസാസുനയാണ് എതിരാളികൾ. രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മണിക്ക് ക്യാമ്പ്നോവിലാണ് ആ കളി. ആ കളിക്ക് മുന്നോടിയായിട്ട് ഇന്ന് ഹൻസി Flick മാധ്യമങ്ങളെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ ചോദിച്ചൊരു കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് മാർക്കസ് റാഷ്ഫോർഡിനെ സ്റ്റാർട്ട് ചെയ്യിക്കാത്തത്, അദ്ദേഹത്തെ എപ്പോഴും ഇങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണല്ലോ ഇറക്കുന്നത്. അപ്പോൾ Flick പറഞ്ഞൊരു മറുപടിയുണ്ട്, എന്താണ് റാഷ്ഫോർഡിനെ വ്യത്യസ്തനാക്കുന്നത് എന്നതിലുണ്ട്. Flick പറയുന്നു, ഞാൻ താരങ്ങളോട് വിശദീകരിക്കാറുണ്ട്, അതായത് എന്തുകൊണ്ട് അവരെ സ്റ്റാർട്ട് ചെയ്യിക്കുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ താരങ്ങളോട് വിശദീകരിക്കാറുണ്ട്. അപ്പോൾ റാഷ്ഫോർഡിനോട് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയപ്പോൾ, അതായത് എന്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യിക്കുന്നില്ല എന്ന് ഞാൻ വിശദീകരിക്കാൻ പോയപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, എന്നോട് ഇതൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല, പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ടീമിൻ്റെ വിജയമാണ്, നമുക്ക് മൂന്ന് പോയിന്റ് കിട്ടലാണ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, നിങ്ങളുടെ ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്തു കൊള്ളണം എന്ന് എന്നോട് റാഷ്ഫോർഡ് പറഞ്ഞു. This is the right mentality. അവൻ്റെ ഈ മെൻറ്റാലിറ്റിയിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്, അവൻ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതിലും ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പോൾ മാർക്കസ് റാഷ്ഫോർഡ് ബെഞ്ചിലുണ്ട് എന്ന് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞങ്ങൾക്ക് നല്ല ടീമുണ്ടെന്നാണ്. കാരണം അവൻ്റെ പൊസിഷനിൽ മറ്റ് നല്ല കളിക്കാരുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ ഞങ്ങളുടെ ടീം മികച്ചതാണ് എന്നല്ലേ അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം, അവൻ നല്ലൊരു പ്രൊഫഷണൽ പ്ലെയറാണ്, അവൻ്റെ മെൻറ്റാലിറ്റിയും അവൻ്റെ ബിഹേവിയറും വളരെ പ്രൊഫഷണലാണ്. തുടക്കത്തിൽ അവന് അഡാപ്റ്റ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അവൻ അവൻ്റെ ഏറ്റവും ബെസ്റ്റ് ലെവലിലാണ് എന്നാണ് കോച്ച് ഹൻസി Flick പറയുന്നത്. അപ്പോൾ ഇതാണ് റാഷ്ഫോർഡിനെ വ്യത്യസ്തനാക്കുന്ന ആ ഒരു മെൻറ്റാലിറ്റി. എന്നോടൊന്നും പറയണ്ട, ഇതൊക്കെ കോച്ച് തീരുമാനിക്കേണ്ടതല്ലേ, ടീം വിജയിക്കണം, ടീം മൂന്ന് പോയിന്റ് നേടണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ ഇതൊന്നും വന്ന് എന്നോട് വിശദീകരിക്കണ്ടെന്നവൻ പറയുന്നിടത്തുണ്ടല്ലോ അവന് ഈ ടീമിനോടുള്ള കൂറും ഈ ടീം വിജയിക്കണമെന്നുള്ള അവൻ്റെ ആഗ്രഹവും ത്വരയുമെല്ലാം അതിലുണ്ട്. അതാണ് അവനെ വ്യത്യസ്തനാക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.